മനുഷ്യൻ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നത്, ആരെയാണ് ആരാധിക്കേണ്ടത്, എങ്ങനെയാണ് ആരാധിക്കേണ്ടത്, ഏത് രൂപത്തിൽ ജീവിക്കണമെന്നെല്ലാം കൃത്യമായി പഠിപ്പിച്ച് കാണിച്ചു തരാൻ ഓരോ സമുദായങ്ങളിലേക്കും അള്ളാഹു പ്രവാചകന്മാരെ നിയോഗിച്ചിട്ടുണ്ട്. നന്മയേതാണെന്ന് തിന്മയേതാണെന്നും കൃത്യമായി മനസ്സിലാക്കി കൊടുക്കാൻ അള്ളാഹു വേദഗ്രന്ഥങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. ആ വേദഗ്രന്ഥങ്ങൾ വ്യാഖ്യാനിക്കാനും പഠിപ്പിക്കാനും മനസ്സിലാക്കാനും വേണ്ടി അള്ളാഹു കൃത്യമായി നബിമാരെയും പ്രവാചകന്മാരെയും ഓരോ സമുദായത്തിലും സമൂഹത്തിലുമെല്ലാം ഇറക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സത്യമേത്, തെറ്റ് അസത്യമേത്, ശരിയേത്, തെറ്റേത് എന്നത് കൃത്യമായി സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്.